മലയാള സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാറാണ് മഞ്ജു വാര്യർ. സിനിമയിൽ തിളങ്ങി നിന്ന സമയത്തായിരുന്നു മഞ്ജുവിന്റെയും ദിലീപിന്റെയും വിവാഹം. വിവാഹത്തിന് ശേഷം അഭിനയത്തിൽ നിന്നും പാടെ മാറി നിന്ന മഞ്ജു വാര്യർ വിവാഹം മോചിതയായതിനു ശേഷമാണ് തിരിച്ച് അഭിനയത്തിലേക്ക് തന്നെ ചുവടുവെച്ചത്. വിവാഹമോചനത്തിന് ശേഷം മഞ്ജു വാര്യർ ആദ്യം അഭിനയിച്ച cinema How Old Are You എന്ന സിനിമയായിരുന്നു. കുഞ്ചാക്കോ ബോബന്റെ കൂടെയായിരുന്നു മഞ്ജു അഭിനയിച്ചത്. പിന്നീട് താരത്തിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഒന്നിനു പിറകെ ഒന്നായി നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളിലാണ് മലയാളത്തിലും അന്യഭാഷകളിലുമായിട്ട് മഞ്ജു അഭിനയിച്ചു തീർത്തത്. മലയാള സിനിമയിൽ മാത്രമല്ല, ഈ അടുത്തായി തമിഴ് സിനിമാ മേഖലയിലേക്ക് മഞ്ജു വാര്യർ അരങ്ങേറ്റം കുറിച്ചു. പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് നിരവധി സിനിമകളിലാണ് തമിഴിൽ മഞ്ജു വാര്യർ അഭിനയിച്ചത്. ഏറ്റവും ഒടുവിലായി വേട്ടയാൻ എന്ന സിനിമയിലാണ് മഞ്ജു വാര്യർ അഭിനയിച്ച് എത്തിയത്. രജനീകാന്തും ഫഹദ് ഫാസിലും അമിതാഭ് ബച്ചൻ ഉൾപ്പെടെ പ്രമുഖ നടന്മാരും നടിമാരുമായിരുന്നു വേട്ടയാൻ എന്ന സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. മഞ്ജുവിന്റെ ജീവിതത്തിലെ വലിയൊരു വഴിത്തിരിവായിരുന്നു വേട്ടയാൻ എന്ന സിനിമ. സിനിമയിൽ മാത്രമല്ല, സോഷ്യൽ മീഡിയയിലും മഞ്ജു വാര്യർ സജീവമാണ്. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുമുണ്ട്. ഇപ്പോൾ ഇതാ വീണ്ടും നാൽപ്പത്തി ആറാമത്തെ വയസ്സിൽ പുതിയൊരു ജീവിതത്തിലേക്ക് ചുവടുവെച്ചിരിക്കുകയാണ് മഞ്ജു വാര്യർ. വിജയ് സേതുപതി നായകനായിട്ടും മഞ്ജു വാര്യർ നായികയായിട്ടും എത്തിയ സിനിമയാണ് വിടുതലൈ. ഈ സിനിമയുടെ രണ്ടാം ഭാഗവും പുറത്തിറങ്ങാനിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഈ സിനിമയിലെ ലിറിക്സ് വീഡിയോ ആണ് മഞ്ജു തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. ആക്ടർ വിജയ് സേതുപതിക്കൊപ്പം നിന്നുകൊണ്ടുള്ള ചിത്രങ്ങൾക്ക് കൂടെയാണ് മഞ്ജു ഈ ലിറിക് വീഡിയോ കൂടെ പങ്കുവച്ചത്. താരത്തിന്റെ പുത്തൻ വിശേഷം നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്തു. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട സൂപ്പർ സ്റ്റാറുകളാണ് വിജയ് സേതുപതിയും മഞ്ജു വാര്യറും. അതീവ സുന്ദരിയായി ഷോർട്സ് മുടിയിലുള്ള വിവാഹ വേഷങ്ങളിൽ നിന്നുകൊണ്ടുള്ള ചിത്രങ്ങൾക്കൊപ്പമാണ് പുത്തൻ പാട്ടും പുത്തൻ സിനിമയുടെ റിലീസിനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും മഞ്ജു സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. ദിനം ദിനമും is out now, feel the lyrics and experience of the magic of Ilaiyaraaja എന്ന അടിക്കുറിപ്പോടെയാണ് പാട്ടിന്റെ വിശേഷങ്ങൾ മഞ്ജു തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. നിരവധി പേരാണ് മഞ്ജുവിന് ആശംസകൾ അറിയിച്ചും എത്തിയത്. ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജുവിന്റെ പുതിയ സിനിമ കാണാൻ നിങ്ങൾ റെഡിയാണോ? വേട്ടയാൻ എന്ന സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്. ലോങ് ഹെയറിലുള്ള മഞ്ജുവിനെ കണ്ട് മാത്രമേ ആരാധകർക്ക് ശീലമുള്ളൂ. എന്നാൽ ഇത് ജീവിതത്തിൽ ആദ്യമായിട്ട് നാൽപ്പത്തി ആറാമത്തെ വയസ്സിലാണ് ഷോർട്സ് മുടിയിലുള്ള മഞ്ജുവിനെ ആരാധകർ കണ്ടത്. ബോയ്സ് കട്ടിലുള്ള ഹെയർ സ്റ്റൈലാണ് മഞ്ജു സ്വീകരിച്ചത്. നിരവധി പേരാണ് മഞ്ജുവിന്റെ ഈ പുത്തൻ ലുക്ക് കണ്ട് ആശംസകൾ അറിയിച്ചും എത്തിയത്.